ഹലോ, നമസ്കാരം. എൻ്റെ പേര് TK Raju. ഞാൻ സംസ്ഥാനത്തെ ഏറ്റവും നല്ല കർഷകനുള്ള ഗവൺമെൻറ് പ്രഖ്യാപിച്ച ആദ്യ അവാർഡ് വാങ്ങിയാണ്. ഈ അവാർഡ് നിങ്ങൾക്ക് തരുന്നതിനാണ് ഈ വീഡിയോ. അതായത് ഇതുപോലെ തേനീച്ച കോളനികൾ കൃഷിയിടങ്ങളിൽ വെക്കുകയാണെങ്കിൽ കൃഷിയിടങ്ങളിൽ നമുക്ക് അമിതമായ വിളവ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. തേനീച്ചയുടെ പരാഗണത്തിലൂടെയാണ് നമുക്ക് ഈ ഏലക്ക ഉണ്ടാകുന്നത്, കാപ്പിക്കുരു ഉണ്ടാകുന്നത്, തേങ്ങ ഉണ്ടാകുന്നത് പല കർഷകർക്കും അറിയില്ല. പരാഗണം എന്ന് പറഞ്ഞാൽ തേനീച്ച വേണം. അതായത് ആൺപൂവിൽ നിന്ന് പെൺപൂവിലേക്ക് ചേഞ്ച് ആക്കുമ്പോൾ വലിപ്പമുള്ള കായും അരിയെണ്ണവും കൂടാൻ തേനീച്ചകളെയാണ് അറിവുള്ള കർഷകർ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഏലത്തിൻ്റെ പരാഗണ സമയം നമ്മൾ നെറ്റിലടിച്ചാൽ കാണാം, 7 മണി മുതൽ 9 മണി വരെയാണ്. അപ്പോൾ 7 മണി മുതൽ 9 മണി വരെ ഒരേക്കർ കാടുള്ള ആൾക്ക് അയാളുടെ കൃഷിയിടങ്ങളിലെല്ലാം 7 മണിക്കും 9 ഇടയ്ക്ക് പരാഗണം നടക്കണമെങ്കിൽ മിനിമം ഒരു 6 കൂടെങ്കിലും വേണം. അപ്പോൾ കർഷകരോട് ഒന്നേ പറയാനുള്ളൂ, ഈ വീഡിയോ കണ്ടതിന് ശേഷം തൻ്റെ കൃഷിയിടങ്ങളിൽ തേനീച്ചകളെ പ്ലാന്റ് ചെയ്യണമെങ്കിൽ തൊപ്പിപ്പാളയിലുള്ള ഹണി നഗറി വരികയാണെങ്കിൽ ഇതിന് വേണ്ടുന്ന അറിവും കൊടുക്കും, തേനീച്ച കോളനികളും വിതരണം ചെയ്യും. അപ്പോൾ അതിലൂടെ നമുക്കുണ്ടാകുന്നത് ഒന്ന്, കൃഷിയിടങ്ങളിൽ വിളവ് വർദ്ധിക്കുന്നു, അത് സപ്പോർട്ടായിട്ട് നമുക്ക് ഒരു ബോണസായിട്ട് തേനും ലഭിക്കും. ആ തേനുമെല്ലാം ഞാനിവിടെ കളക്ട് ചെയ്യും. അപ്പം നിങ്ങൾക്ക് രണ്ട് വരുമാനമാണ്, ഒന്ന് കൃഷിയിടങ്ങളിൽ വിളവ് വർദ്ധിപ്പിക്കാം, മറ്റൊന്ന് തേനീച്ചയെ ഉപയോഗിച്ച് നമുക്ക് തേനും എടുക്കാം. അപ്പം ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി തൊപ്പിപ്പാള ഹണി നഗറി വരുവാണെങ്കിൽ അറിവും ബോധവും തരുന്ന സെൻ്ററാണിത്, തൊപ്പിപ്പാളയിലെ HONEY NAGAR.